ജാതീയമായ ദുരഭിമാന കൊല അക്രമമല്ല, ദുരഭിമാന കൊലയെ ന്യായീകരിച്ചെത്തുകയാണ് തമിഴ് നടനും സംവിധായകനുമായ രഞ്ജിത്ത്. ജാതിയിലും സമ്പത്തിലുമൊക്കെ താഴ്ന്ന കുടുംബത്തിൽപ്പെട്ട പെൺകുട്ടിയെയോ അല്ലെങ്കിൽ ആൺകുട്ടിയോ വിവാഹം കഴിച്ചാലോ അല്ലെങ്കിൽ പ്രണയിച്ചാലോ എന്ന കുറ്റത്തിൽ ദുരഭിമാന കൊല നടത്തുന്നത് ഒരു കുറ്റമല്ല, അത് മാതാപിതാക്കളുടെ കരുതലെന്നാണ് ഒരു ഞെട്ടിക്കുന്ന പരാമർശം രഞ്ജിത്ത് നടത്തുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. പുതിയ ചിത്രമായ കവുണ്ടംപാളയം സേലത്തെ കരിപ്പൂരിലെ തിയേറ്ററിൽ റിലീസ് ചെയ്തതിന് പിന്നാലെ അദ്ദേഹം മാധ്യമങ്ങളോടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അതായത് ദുരഭിമാന കൊലയെക്കുറിച്ചാണ് നടൻ പറയുന്നത്. ദുരഭിമാന കൊലയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം കരിപ്പൂരിലെ തിയേറ്ററിന് പുറത്ത് മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചത് ഇങ്ങനെയാണ്. മക്കൾ പോകുന്നതിന്റെ വേദന മാതാപിതാക്കൾക്ക് മാത്രമേ അറിയൂ. ഒരു ബൈക്ക് മോഷണം പോയാൽ എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ അന്വേഷിക്കില്ലേ? കുട്ടികൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെക്കുന്ന മാതാപിതാക്കൾ ദേഷ്യം പ്രകടിപ്പിക്കും. അത് അക്രമമല്ല, അവരോടുള്ള അവരുടെ കരുതൽ മാത്രമാണ് എന്നാണ് രഞ്ജിത്ത് ന്യായീകരിക്കുന്നത്. അതേസമയം നടന്റെ പരാമർശത്തിനെതിരെ കടുത്ത വിമർശനം തന്നെയാണ് ഉയരുന്നത്. ദുരഭിമാന കൊലയ്ക്കെതിരെ പോരാടുന്ന വ്യക്തികളും സംഘടനകളും ഒക്കെ നടന്റെ ഈ പ്രസ്താവനയെ അപലപിക്കുകയാണ്. പ്രത്യേകിച്ചും ദുരഭിമാന കൊല തടയാൻ പുതിയ നിയമം കൊണ്ടുവരാൻ സംഘടനകൾ വർഷങ്ങളായി തന്നെ പോരാടുകയാണ്. അതേസമയം ഇതാദ്യമായല്ല രഞ്ജിത്ത് വിവാദ പ്രസ്താവനകളുടെ പേരിൽ പുലിവാലി പിടിക്കുന്നത്. നേരത്തെ തന്നെ ഹാപ്പി സ്ട്രീറ്റിനെ കുറിച്ച് ഒരു തെരുവിൽ നടത്തുന്ന ഷോകൾ നടത്തുന്ന ഒരു പരിപാടിയിൽ സംസാരിച്ചപ്പോൾ ചെറിയ വസ്ത്രം ധരിച്ച് സ്ത്രീകൾ എല്ലാവരുടെയും മുന്നിൽ നൃത്തം ചെയ്യുന്നതിനെ മോശമായി ചിത്രീകരിക്കുന്ന പരാമർശം അന്ന് നടത്തിയിരുന്നു. അത് പിന്നീട് വിവാദങ്ങളൊക്കെ സൃഷ്ടിച്ചിരുന്നു. അദ്ദേഹം സംവിധാനം ചെയ്യുന്ന സിനിമകളിലും സ്ത്രീകളെ കേവലം വസ്തുക്കളായി മാത്രം കാണുന്ന പരാമർശങ്ങളുണ്ടെന്ന ആക്ഷേപം പിന്നീട് ഉയർന്നിരുന്നു. അതേസമയം നമുക്ക് ഇദ്ദേഹത്തെ അറിയാം. നമ്മുടെ മലയാള സിനിമകളായ രാജമാണിക്യം, ചന്ദ്രോത്സവം തുടങ്ങിയ സിനിമകളിൽ വില്ലൻ വേഷങ്ങളിലൂടെയാണ് അദ്ദേഹം മലയാളത്തിലും ശ്രദ്ധേയനായത്. അതേസമയം നമുക്കറിയാം, രാഷ്ട്രീയ കൊലപാതകങ്ങൾ പോലെ തന്നെ സുപരിചിതമായ ഒന്നാണ് ഇപ്പോൾ ദുരഭിമാന കൊലകളും. കോടതിയടക്കം ദുരഭിമാന കൊലയെന്ന് വിലയിരുത്തുകയും സമൂഹമേറെ ചർച്ച ചെയ്യുകയും ചെയ്ത സംഭവമായിരുന്നു നമ്മുടെ കേരളത്തിൽ നടന്ന, അതും കോട്ടയത്ത് നടന്ന കെവിന്റെ കൊലപാതകം. പ്രണയിച്ച പെൺകുട്ടിയെ വിവാഹം കഴിച്ചതിന്റെ പേരിൽ തന്നെയാണ് അനീഷ് എന്ന യുവാവും കൊലക്കത്തിക്ക് ഇരയാകേണ്ടി വന്നത്. അതായത് ദളിത് യുവാവിനെ പ്രണയിച്ചതിന്റെ പേരിൽ കല്യാണത്തലേന്ന് മലപ്പുറം അരീക്കോട്ട് ആതിര എന്ന പെൺകുട്ടിക്കും ജീവൻ നഷ്ടമായിരുന്നു. അതായത് ജാതിരഹിത മതേതര സമൂഹം എന്ന് ഊറ്റം കൊള്ളുന്ന നമ്മുടെ കേരളത്തിൽ പോലും ഒന്നിനു പുറകെ ഒന്നായി ഇത്തരം കൊലപാതകങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിലവിൽ തന്നെ പട്ടികജാതി അതിക്രമവുമായി ബന്ധപ്പെട്ട കേസുകളിൽ രാജ്യത്ത് 9.4% വർധനവുണ്ടായിരുന്നു. ദാമ്പത്യ സ്ത്രീധന പീഡനങ്ങളും കൊലപാതകങ്ങളും മറ്റെല്ലാ കുറ്റകൃത്യങ്ങളെയും ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ടാണ് ഇത്തരത്തിൽ ദുരഭിമാന കൊലയും മുന്നേറുന്നത്. 100% സാക്ഷരത നേടിയ കേരളത്തിൽ ഇക്കഴിഞ്ഞ 5 വർഷത്തിനിടെ 70ഓളം സ്ത്രീധന പീഡന മരണങ്ങൾ പോലും സംഭവിച്ചു. ഇതിൽ തന്നെ കൊലപാതകങ്ങളൊക്കെയുണ്ട്. മരണകാരണം വ്യക്തമല്ലാതെ മരിച്ചുപോയവരുണ്ട്. മാത്രമല്ല, ഇതൊക്കെ കേവലം ഔദ്യോഗികമായിട്ടുള്ള കണക്കുകൾ മാത്രം. എണ്ണത്തിൽ പെടുന്നതും പെടാത്തതുമായി ലോകമറിയാത്തതും ഇനിയുമുണ്ട്.
നാഷണൽ ക്രൈം റിപ്പോർട്ട് അനുസരിച്ച് നിലവിൽ കുറ്റവാളികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ കുട്ടി കുറ്റവാളികളുടെ എണ്ണവും കൂടുതലായിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. വെറുതെ വിട്ടതും അവഗണിക്കപ്പെട്ടതുമായ കേസുകളും നിരവധിയാണ്. 1 ലക്ഷത്തിന് 3.5% എന്ന തോതിൽ കുട്ടികളുടെ കുറ്റവാസനകൾ വർദ്ധിച്ചിരിക്കുന്നുവെന്നും കണക്കാക്കുന്നു. അതുമാത്രമല്ല, ബലാത്സംഗം, കൊലപാതകം, മാനഭംഗ ശ്രമം, ലഹരി ഉപയോഗം, വിൽപ്പന തുടങ്ങി മോഷണ ശ്രമവും കവർച്ചയും സകല കുറ്റങ്ങളിലും ഇന്ന് കൗമാരക്കാരടക്കം ഭാഗമാകുന്നു. നിലവിൽ കേരളത്തിന്റെ ശുഭഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുന്നതാണ് ഇത്തരം കണക്കുകളൊക്കെ. ഗുണ്ടകളും കൊട്ടേഷൻ സംഘങ്ങളുമൊക്കെ സംസ്ഥാനം പരക്കെ അരങ്ങ് വാഴുകയാണ്. ഇതിനെതിരെയും അതുപോലെ തന്നെ ദുരഭിമാന കൊലയ്ക്കെതിരെയുമൊക്കെ ശക്തമായ നടപടികൾ വേണമെന്ന് പറയുമ്പോഴാണ് അതിനെ ന്യായീകരിച്ചുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്നും നടൻ എത്തുന്നത്. News desk Karma News.